റിലയൻസ് ഫൗണ്ടേഷന്റെ വന്യജീവി സംരക്ഷണ പുനധിവാസ കേന്ദ്രമായ വൻതാരക്ക് സുപ്രീംകോടതിയുടെ ക്ലീൻ ചിറ്റ് വൻതാരക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് കണ്ടെത്തൽ മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടെന്നും ജസ്റ്റിസുമാരായ പങ്കജ് മിത്തലും പ്രസന്നാബി വരാലയും അടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി ഗുജറാത്തിലെ ജാംനഗറിൽ മൂവായിരം ഏക്കറിലായി പരന്നുകിടക്കുന്ന റിലയൻസ് ഫൗണ്ടേഷന്റെ വന്യജീവി സംരക്ഷണ പുനരധിവാസ കേന്ദ്രമാണ് വൻതാര രണ്ടായിരത്തിലധികം സ്പീഷീസുകൾക്കും വംശനാശ ഭീഷണി നേരിടുന്ന ഒന്നേ ദശാംശം അഞ്ച് ലക്ഷത്തിലധികം മൃഗങ്ങൾക്കും ആവാസ വ്യവസ്ഥയൊരുക്കുന്ന പദ്ധതി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു ഇതിനിടയിലാണ് വൻതാരയിലേക്ക് മൃഗങ്ങളെ കൊണ്ടുവരുന്നതിലുൾപ്പെടെ ക്രമക്കേട് ആരോപിച്ച് അഭിഭാഷകൻ ജയസുഗിൻ സുപ്രീംകോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയത് വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ജസ്റ്റിസ് ജെ ചെലമേ ർ അധ്യക്ഷനായ പ്രത്യേക എസ് ഐ ടി സംഘത്തെ കോടതി നിയമിച്ചിരുന്നു ഇവരുടെ കണ്ടെത്തലുകൾ പ്രകാരമാണ് വന്താരയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകിയത് എസ്ഐ ടി റിപ്പോർട്ട് പരിശോധിച്ച സുപ്രീംകോടതി ബെഞ്ച് വൻതാര നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കി ആയിരത്തിരണ്ടിലെ വന്യജീവി നിയമവും മൃഗശാലകൾക്കുള്ള നിയമങ്ങളും വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വ്യാപാരത്തിനായുള്ള അന്താരാഷ്ട്ര കൺവെൻഷൻ പ്രകാരമുള്ള നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് പ്രവർത്തനമെന്നും എസ് ഐ ടി ചൂണ്ടിക്കാട്ടുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച സമർപ്പിച്ച റിപ്പോർട്ട് തിങ്കളാഴ്ചയാണ് കോടതി പരിഗണിച്ചത് റിപ്പോർട്ട് പരിശോധിച്ച ശേഷം വിശദമായ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും സുപ്രീംകോടതി അറിയിച്ചു ഇതോടെ െതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സംശയാതീതമായി തെളിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉദ്ഘാടനം ചെയ്ത പദ്ധതിക്കെതിരെ വന്യജീവികളെ അനധികൃതമായി എത്തിക്കൽ സാമ്പത്തിക ക്രമക്കേടുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത് സുപ്രീംകോടതി വിധിയെ സ്വാഗതം ചെയ്ത അനന്ദ് അംബാനി അന്വേഷണ സംഘത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു